ലോകത്തെ വിറപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യം, തങ്ങളാണ് ലോകത്തെ ഏറ്റവും വലിയ ശക്തരാണെന്ന് വീമ്പിളക്കിയിരുന്ന ഒരു രാജ്യം, ആ രാജ്യം ഇപ്പോൾ നേരിടേണ്ടി വന്ന ഏറ്റവും അപകടകരമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്വന്തം പ്രധാനമന്ത്രിയുടെ, അതായത് Israel ഇൻ്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ, ഇത് ഞാൻ പറയുന്നതല്ല, നമ്മുടെ ഇന്ത്യയിലുള്ള ടൈംസ് ഓഫ് ഇന്ത്യ അടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വാർത്തയാണ്, അതിവിടെ കാണാൻ വേണ്ടി സാധിക്കും. നെതന്യാഹുവിൻ്റെ സ്വകാര്യ വസതിയുടെ തൊട്ടരികെ അടക്കം ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ വന്നിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന വീഡിയോകൾ, ദൃശ്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അനൗദ്യോഗികമായിട്ട് Israel ഇലെ ചില മാധ്യമങ്ങളടക്കം ഇത് സ്ഥിരീകരിക്കുന്നുണ്ട്. ചില മാധ്യമങ്ങൾ ഇത് വാർത്തയാക്കി കൊടുത്തിട്ടുണ്ട്. എങ്കിൽ പോലും ഒഫീഷ്യലി അവർക്ക് പറയാൻ ചിലപ്പോൾ മടി കാണും. കാരണം പല രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങളുടെ പേരിൽ പേര് കേട്ട ഒരു രാജ്യം, ആ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ വസതിയുടെ മുകളിലേക്ക് വരുന്ന ബാലിസ്റ്റിക് മിസൈലുകളെ തടയാൻ സാധിക്കാത്ത ദയനീയമായൊരവസ്ഥ നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ അവർക്കത് പറയാൻ ഇത്തിരി മടി കാണും. ഒരിക്കലും യുദ്ധം ആഘോഷിക്കണമെന്നോ അല്ലെങ്കിൽ യുദ്ധത്തിനെ പിന്തുണക്കണമെന്നോ അല്ല ഞാൻ പറയുന്നത്. മറിച്ച് എത്രയോ പിഞ്ചോമനകളുടെ, എത്രയോ മനുഷ്യരുടെ ചോര കുടിച്ച് ജീവിക്കുന്ന ഒരു രാജ്യത്തിൻ്റെ യുദ്ധക്കൊതിയെ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമായിട്ടുള്ള ഘടകമായതിനാലാണ് ഞാൻ ഈ രീതിയിൽ പറഞ്ഞിട്ടുള്ളത്. നോക്കൂ, ഇറാനെതിരെ ആരാണ് ആദ്യം ആക്രമണം നടത്തിയത്? ഇറാൻ ആണവായുധം ഉണ്ടാക്കുന്നു. ഇറാൻ ആണവായുധത്തിൻ്റെ പുതിയ പുതിയ നൂതന സാങ്കേതിക വിദ്യകൾ ഉണ്ടാക്കിയെടുക്കുന്നു. അത് അപകടമാണ് എന്നാണ് Israel പറയുന്നത്. ആരാണ് പറയുന്നത്? ആരാണിത് പറയുന്നത്? ആണവ ബോംബുകളുടെ അല്ലെങ്കിൽ ആണവ സംഭവങ്ങളുടെ കാര്യങ്ങളുടെ എല്ലാ ശേഖരണങ്ങളും കയ്യിൽ വെച്ചിട്ടുള്ള ഒരു രാജ്യമായ Israel ആണ് പറയുന്നത് ഇറാൻ ആണവായുധം ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് നമുക്കത് പൊടിയാക്കണം എന്ന്. എന്ത് തോന്നിവാസമാണിത്? അപ്പൊ അവർക്കുണ്ടാക്കാം, മറ്റുള്ളവരത് ഉണ്ടാക്കിക്കൂടാ. അതായത് നമുക്കത് ഭീഷണി എന്നുള്ള രീതിയിലാണ് അടിച്ചത്. പക്ഷേ അവർക്ക് തെറ്റുപറ്റിപ്പോയി. ഇറാൻ ഒരു യമനല്ല, ഇറാൻ ഒരു ലബ്നനല്ല, ഇറാൻ ഗസയിലെ ഹമാസ് അല്ല. മറിച്ച് ഉപരോധങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള വളർച്ച, സ്വയം ഉണ്ടാക്കിയ വളർച്ച അത് ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുത്തൊരു രാജ്യമാണ്. നോക്കൂ, ഇപ്പോഴും ഒരുപാട് കാര്യങ്ങളിൽ ഇറാൻ പിന്നിലാണ്. സാങ്കേതിക വിദ്യകളുടെ കാര്യങ്ങളിലൊക്കെ ഇറാൻ എത്രയോ പിന്നിലാണ്. പക്ഷേ അവർ Israel ഇനെ വിറപ്പിക്കുന്നത് ഇഞ്ചോടിഞ്ചാണ് എങ്കിൽ ഒരു കാര്യം ഉറപ്പിച്ചുകൊള്ളുക, ഇത് അപകടമാണ്. ഒരുപക്ഷെ Israel ഇൻ്റെ ഹൈഫ നമുക്കറിയാവുന്നതാണ്. ഹൈഫ എന്നൊക്കെ പറയുന്നത് Israel ഇനെ സംബന്ധിച്ചിടത്തോളം അവരുടെ എല്ലാമായിട്ടുള്ള ഒരു പക്ഷെ സാമ്പത്തിക എന്താ പറയുക, Israel ഇൻ്റെ എല്ലാം സാമ്പത്തിക തലസ്ഥാനം എന്ന് വേണമെങ്കിൽ പറയാം. അവിടെയാണ് ബോംബ് പതിക്കുന്നുള്ളത്. അവിടെയുള്ള ഓയിൽ ഉൽപാദന കേന്ദ്രങ്ങളിലേക്ക് ബോംബ് പതിക്കുന്നുണ്ട്. കത്തുന്ന തീ നമുക്കവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ഇത് വലിയ തിരിച്ചടിയാണ് Israel ഇനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാക്കിയിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുണ്ട്, നമുക്ക് കാണാം.
അപ്പോൾ പശ്ചിമേഷ്യയിൽ വലിയ നാശം വിതച്ച് Israel ഇറാൻ വ്യോമാക്രമണം മൂന്നാം ദിവസവും തുടരുകയാണ്. Israel ഇന്റെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ, അയൺ ഡോമുകളെ നിഷ്പ്രഭമാക്കിയിരിക്കുകയാണ് ഇറാൻ. ഏറെ ചർച്ച ചെയ്യപ്പെട്ട ശത്രു മിസൈലുകളെ നേരിടുന്ന Israel അയൺ ഡോമുകളുടെ പോലും കണ്ണും കണക്കുകൂട്ടലും തെറ്റിച്ച് ഇറാൻ വിക്ഷേപിച്ച പല മിസൈലുകളും Israel ഇന്റെ പ്രധാന നഗരങ്ങളിൽ നാശം വിതച്ചിരിക്കുകയാണ്. അപ്പോൾ അടിക്ക് തിരിച്ചടി എന്ന നിലയിലാണ് പശ്ചിമേഷ്യയിൽ ഇപ്പോൾ സാഹചര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. Israel ഇറാൻ പോരാട്ടം മാറുന്നത്. Israel ഇലെ വ്യവസായ നഗരമായ ഹൈഫ തകർന്നു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇറാന്റെ കനത്ത മിസൈൽ വർഷത്തിൽ Israel ഇൽ 13 മരണമാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
ഇരിക്കുന്നതൊക്കെ സാധാരണക്കാരാ എല്ലായിടത്തും. ഇപ്പോൾ Israel ഇറാനിൽ നടത്തിയിട്ടുള്ള ആക്രമണം, അതിൻ്റെ ഡിഫൻഡാട്ടോ ഇറാൻ നടത്തുന്നത്. Israel ഇറാനിൽ നടത്തിയത് ആക്രമണമാണ്. പക്ഷേ ഇറാൻ Israel ഇലേക്ക് നടത്തുന്നുള്ളത് ഒരു ഡിഫൻഡാണ്. എങ്കിൽ പോലും മരണപ്പെടുന്നത് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരാണ്. അത് വേദനിപ്പിക്കുന്ന കാര്യമാണ്. കാരണം ഒന്നും അറിയാത്ത പാവങ്ങൾ, യുദ്ധ കൊതിപൂണ്ട നെതന്യാഹുവിൻ്റെ ദുശ്ചിന്തയിൽ പാവങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അയാൾ അയാളുടെ ഇരിപ്പിടം ഉറപ്പിക്കാൻ നോക്കുകയാണ്. കാരണം അയാൾക്കെതിരെയുള്ള അഴിമതി ആരോപണങ്ങളൊക്കെ കോടതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിലൊരു വിധി വന്നു കഴിഞ്ഞാൽ അകത്ത് പോകുന്നതിനിടയിൽ ഒരു അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കണം. അങ്ങനെ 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 വലിയ വലിയ പ്ലാനുകളാണ് ഇതിന് പിന്നിൽ.
35 പേരെ കാണാതായിരിക്കുന്നു. 200-ലേറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. നിരവധി കെട്ടിടങ്ങൾ തകർന്നിട്ടുണ്ട്. അതേസമയം ഇറാന്റെ എണ്ണ സംഭരണികളും ഊർജ കേന്ദ്രങ്ങളും ലക്ഷ്യമിട്ടാണ് Israel ഇന്റെ ആക്രമണം. ഇറാനിൽ മരണം ഇപ്പോൾ 75 ആയിരിക്കുന്നു. എണ്ണ സംഭരണശാലകൾ അടക്കം തകർത്തു എന്നാണ് റിപ്പോർട്ടുകൾ. വ്യോമാക്രമണങ്ങളിൽ തെഹ്റാൻ അടക്കം നഗരങ്ങളിൽ കനത്ത നാശമുണ്ടായിരിക്കുകയാണ്. അപ്പോൾ ആണവ റിയാക്ടറുകൾക്ക് സമീപം താമസിക്കുന്ന ഇറാൻകാരോട് ഒഴിഞ്ഞു പോകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇറാന്റെ എണ്ണ സംഭരണശാലകൾ ഒന്നൊന്നായി Israel ഉം അടിക്കുകയാണ്. ആ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്ത് ഒരു വലിയ രീതിയിലുള്ള ഭീതിജനകമായിട്ടുള്ളൊരു സാഹചര്യം Israel സൃഷ്ടിച്ചിരിക്കുകയാണ്. നോക്കൂ, ഇവിടെ ഒരു പുതിയ ഒരു യൂണിയൻ അല്ലെങ്കിൽ ഒരു പുതിയ ഒരു കൂട്ടുകെട്ട് ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. ഇത്രയും കാലം നമ്മൾ കേട്ടത് അമേരിക്ക, Israel, ഫ്രാൻസ്, ബ്രിട്ടൻ കൂട്ടുകെട്ടാണ്. പക്ഷേ ഇനി നമ്മൾ കേൾക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ചിലപ്പോൾ റഷ്യ, ചൈന, ഇറാൻ, തുർക്കി, ഒപ്പം കൂട്ടത്തിൽ നമ്മുടെ രാജ്യവും ഉണ്ടാകാം, ഇന്ത്യയും. അപ്പം അങ്ങനെ അടങ്ങുന്ന ഒരു വലിയ കൂട്ടുകെട്ട് ഉണ്ടാകാൻ വേണ്ടിയിട്ട് പോവുകയാണോ? അങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ 100% അത് അമേരിക്കയുടെ Israel ഇൻ്റെ ആധിപത്യത്തിന് നേരെയുള്ള വെല്ലുവിളിയായിരിക്കും. ഒരിക്കൽ പോലും Israel പ്രതീക്ഷിച്ചിരുന്നില്ല ഇറാനിൽ നിന്ന് ഇങ്ങനെയൊരു തിരിച്ചടി. അതായത് ഗസ യുദ്ധം നടക്കുന്ന സമയത്ത് കുറച്ച് മിസൈലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ചു കളിച്ച ആ രീതി തന്നെയായിരിക്കാം ഇപ്പോഴും ഉണ്ടാവുക എന്ന് ചിന്തിച്ചിരുന്ന Israel ഇൻ്റെ കണക്കുകൂട്ടലുകളൊക്കെ തെറ്റിച്ചത് ബാലിസ്റ്റിക് മിസൈലാണ്. കാരണം ഇറാൻ്റെ ബാലിസ്റ്റിക് മിസൈൽ എന്ന് പറയുമ്പോൾ ഇപ്പോൾ Israel ഇന് F-15, F-16, F-35 എന്നിവ അടങ്ങുന്ന അമേരിക്കൻ നിർമ്മിതമായിട്ടുള്ള യുദ്ധവിമാനങ്ങളുടെ അഞ്ചാം യുദ്ധവിമാനങ്ങളടക്കമുള്ള ഒരു വലിയ സജ്ജീകരണങ്ങൾ Israel ഇനുണ്ടെങ്കിൽ പോലും ഈ സജ്ജീകരണങ്ങളെയൊക്കെ വെല്ലുവിളിക്കുന്ന, ഒരുപക്ഷെ അത്രയൊന്നും മുതൽ മുടക്ക് വരാത്ത, അതിൻ്റെ പകുതിയെങ്കിലും, അതിൻ്റെ ഒരു 10% മുതൽ മുടക്ക് വരാത്ത ബാലിസ്റ്റിക് മിസൈലുകളാണ് എന്നുള്ളതാണ്. ഈ ഹൈപ്പർസോണിക് മിസൈലുകൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇറാൻ്റെ അയൺ ഡോം സംവിധാനങ്ങൾക്ക് തടയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. സാധാരണഗതിയിൽ വരുന്ന ഗസയിൽ നിന്ന് വരുന്ന റോക്കറ്റുകൾക്കോ അല്ലെങ്കിൽ യമനിൽ നിന്ന് വരുന്ന റോക്കറ്റുകൾക്കോ ഒരു പക്ഷേ ഇറാനെ തൊടാൻ വേണ്ടിയിട്ട് പറ്റിക്കാണില്ല. പക്ഷേ Israel ഇനെ തൊടാൻ വേണ്ടി പറ്റിക്കാണില്ല. പക്ഷേ അതല്ല, Israel ഇനെ വിറപ്പിക്കുന്ന ഇറാൻ്റെ ബാലിസ്റ്റിക് മിസൈലുകൾ അത് സൂപ്പർ പവറാണ്. അത് വേഗതയും കൃത്യമായ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കാനുള്ള സെൻസറിങ് സംവിധാനവും അതോടൊപ്പം തന്നെ വലിയ പ്രഹരശേഷി ഉണ്ടാക്കാൻ പറ്റുന്ന, മാരകമായിട്ടുള്ള മുറിവേൽപ്പിക്കാൻ പറ്റുന്ന ഒരു വലിയ സംഭവം തന്നെയാണ് ഈ ഹൈപ്പർസോണിക്. അയൺ ഡോം ഇനി വന്ന് അതിനെ തടഞ്ഞാൽ പോലും അയൺ ഡോമിനെ അടക്കം തിരിച്ച് പ്രതിരോധിക്കാൻ പറ്റുന്ന ശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ. ഈ ബാലിസ്റ്റിക് മിസൈലുകളാണ് സത്യത്തിൽ നിലവിൽ Israel ഇൻ്റെ ഉറക്കം കെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഈ യുദ്ധം ഒരിക്കലും ലോകത്തിന് സമാധാനം നൽകില്ല. ഇത് വലിയ രീതിയിലുള്ള നാശനഷ്ടം ലോകത്തിനുണ്ടാക്കും. പ്രത്യേകിച്ചിട്ട് അറബ് മേഖലകളിൽ അല്ലെങ്കിൽ പശ്ചിമേഷ്യയിൽ വലിയ രീതിയിലുള്ള ഒരു നാശം ഉണ്ടാക്കും. അതുകൊണ്ട് നമ്മളൊക്കെ കണ്ടു ചിരിക്കുന്ന ഒരവസ്ഥയായിരിക്കില്ല യുദ്ധത്തിൻ്റെ അനന്തരഫലം. അത് വലിയ അപകടകരമായിരിക്കും. എന്തായാലും യുദ്ധം അവസാനിക്കട്ടെ എന്ന് തന്നെ നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം.